ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ്ങാണ്. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. മിൽക്ക് പുഡിങ്ങാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ആദ്യം ഇതിലേക്ക് വേണ്ടിയിട്ട് പാല് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കാം. മൂന്ന് കപ്പ് പാൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്ന. ഒരു പാക്കറ്റും ഒരു പാക്കറ്റ് എന്ന് പറയുന്ന രണ്ട് കപ്പാണ്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ മൂന്ന് കപ്പ് പാൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലോട്ട് ഏകദേശം അരക്കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് നിറച്ചെടുത്തിട്ടില്ല, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് കുറച്ചാൽ മതി അരക്കപ്പിനേക്കാളും. പാകത്തിനുള്ള മധുരമാണ്. മിൽക്ക് മെയ്ഡ് നമ്മൾ പിന്നീട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടത് ചൈന ഗ്രാസാണ്. അപ്പോൾ ഞാൻ ചൈന ഗ്രാസ് അരക്കപ്പ് വെള്ളം വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുതിരാൻ വെച്ചാൽ മതി. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് അലിയിച്ചെടുക്കാനായിട്ട് ഇരുപത് ഗ്രാം ചൈന ഗ്രാസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പാകത്തിനുള്ള അളവാണ് ഇരുപത് ഗ്രാം ചൈന ഗ്രാസ് ഈ ഒരളവിൽ. അപ്പോൾ ഇരുപത് ഗ്രാം എന്ന് പറയുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്ത് നോക്കുമ്പോൾ പത്ത് ഗ്രാമിൻ്റെ രണ്ട് പാക്കറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പാക്കറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്ത് നോക്കുമ്പോൾ അത് പത്ത് ഗ്രാമൊന്നും ഇല്ല കേട്ടോ, ഏഴ് ഗ്രാമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ രണ്ട് പാക്കറ്റ് ഞാൻ എടുത്ത് നോക്കി, പക്ഷേ ആ ഒരു പാക്കറ്റിൽ ഉള്ള അളവ് പത്ത് ഗ്രാമിൻ്റെ ചൈന ഗ്രാസ് എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് പാക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പാകത്തിനുള്ള അളവാണ് ഈ ഒരു ഇരുപത് ഗ്രാമിൻ്റെ പാക്കറ്റ് ഈ ഒരു അളവിൽ. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രഷ് ക്രീമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പാല് തിളക്കാൻ വേണ്ടിയിട്ട് സോറി തിള വരുന്നുണ്ട്. അപ്പോൾ വേറെ ഒരു അടുപ്പിൽ ഞാൻ ചൈന ഗ്രാസും മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൈന ഗ്രാസ് നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഫ്ലെയിം കുറച്ചിട്ടൊന്ന് മെൽട്ടാക്കി എടുത്താൽ മതി. അരിച്ചിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ പാല് ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളക്കുന്ന തിള വരുന്ന സമയത്ത് ചൈന ഗ്രാസ് ചേർത്ത് കൊടുത്താൽ മതി. എങ്ങനെയാണേലും കുഴപ്പമില്ല കേട്ടോ. ചൈന ഗ്രാസും പാലും കൂടെ പാല് തിളക്കുന്ന സമയത്ത് ചൈന ഗ്രാസും കൂടെ അലിയിച്ച് ചേർത്ത് കൊടുത്താൽ പിന്നെ പെട്ടെന്ന് മിക്സായി കിട്ടും. എനിക്ക് ചൈന ഗ്രാസ് ചേർക്കുമ്പോൾ അങ്ങനെ പാല് പിരിഞ്ഞ പോലൊന്നും വരാറില്ല. പലരും പറയാറുണ്ട് പാല് പിരിയുന്ന പോലെ അങ്ങനെ വരലുണ്ട് എന്നുള്ളത്. എനിക്കങ്ങനെ ആ ഒരു പ്രോബ്ലം വരാറില്ല കേട്ടോ. ഞാൻ ഏകദേശം തിള വരുന്ന സമയത്ത് തന്നെയാണ് ചൈന ഗ്രാസ് അലിയിച്ച് ആ ഒരു സമയത്ത് തന്നെ വേറൊരടുപ്പിൽ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തിട്ട് പിന്നെ തിളക്കുമ്പോൾ ചേർത്ത് കൊടുക്കലാണ്. ഫ്ലെയിം കുറച്ചിട്ട് ചേർത്ത് കൊടുക്കും. ഇനി നമുക്കിതിലോട്ട് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അര കപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ഈ ഫ്രഷ് ക്രീമിൻ്റെ ഒരു മുക്കാൽ കപ്പ് ഫ്രഷ് ക്രീം ചേർത്തിട്ട് മുക്കാൽ കപ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രൂട്ടിൻ്റെ ഫ്രഷ് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ മാംഗോ അല്ലാന്നുണ്ടെങ്കിൽ ടെൻഡർ കോക്കനട്ട്, ചിക്കു, ഏത് ഫ്രൂട്ടാണെങ്കിലും നല്ല തിക്കായിട്ട് കുറച്ച് പാല് ചേർത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് മുക്കാൽ കപ്പോളം ചേർത്ത് കൊടുത്താൽ മതി. ഫ്രഷ് ക്രീം മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് തന്നെ മിൽക്ക് പുഡിങ്ങാണ് വേണ്ടതെങ്കിൽ ഒന്നര കപ്പ് തന്നെ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിന് നല്ലോണം തിളക്കണമെന്നില്ല. നമ്മൾ ചൈന ഗ്രാസ് പാലും കൂടെ ഒന്ന് ചെറുതായിട്ട് തിളച്ചാൽ മതി. അല്ലാത്ത ഈ ഒരു ഫ്രഷ് ക്രീം അതുപോലെ മിൽക്ക് മെയ്ഡ് ഫ്രൂട്ടൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും തിളപ്പിച്ചെടുക്കണമെന്നില്ല. ചെറുതായിട്ട് ഫ്ലെയിം കുറച്ച് വേണമെങ്കിൽ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ടിന്ന് ഫുള്ള് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരളവിൽ ഒരു ടിന്ന് ഫുള്ളായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടെ നല്ലോണം മിക്സായി കിട്ടണം. നമ്മൾ ചേർത്ത ഫ്രഷ് ക്രീമും അതുപോലെ മിൽക്ക് മെയ്ഡും ചൈന ഗ്രാസും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ഞാനിപ്പോഴാണ് കേട്ടോ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. ചെറിയ തീയിലായിരുന്നു വെച്ചിട്ടുണ്ടായിന്. ഇനി ഇത് തിളക്കണമെന്നില്ല, ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിത് ചൂടാറിയതിന് ശേഷം പിന്നെ ഒരു ഇച്ചിരി വനില എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണൊക്കെ വനില എസൻസ് ചേർത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. എല്ലാം കൂടെ നല്ലോണം മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതുപോലുള്ള ട്രേയിലാണ് ഞാൻ വെക്കുന്നത്. ഡിമോൾഡ് ചെയ്തെടുക്കാനൊക്കെ ഇങ്ങനത്തെ ട്രേ ആണ് കേട്ടോ നല്ലത്. നിങ്ങൾക്കല്ലാന്നുണ്ടെങ്കിൽ പരന്ന ട്രേ എടുക്കാം. മീഡിയം സൈസിലുള്ള ട്രേ ആണെങ്കിൽ രണ്ട് ട്രേ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിതിൽ പകുതിയേക്കാളും കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിസ്ത പൊടിച്ചത് മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇങ്ങനത്തെ രണ്ട് ട്രേയിലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ എന്തായാലും മാറ്റാം കേട്ടോ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ വെക്കാം. അപ്പോൾ ദാ ഈ ഒരു ചെറിയ ട്രേയിലുള്ളത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. ഒരു മണിക്കൂറാണ് ഞാൻ ഈ ഒരു ട്രേയിലുള്ളത് വെച്ചിട്ടുണ്ടായിരുന്നത്. വലിയ ട്രേയിലൊക്കെ വെക്കുമ്പോൾ ഒന്നര മണിക്കൂറൊക്കെ എന്തായാലും സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഡിമോൾഡ് ചെയ്തെടുക്കാൻ പ്രത്യേകിച്ച് അപ്പോൾ നമുക്ക് പൊടിയാത്ത രീതിയിൽ ഡിമോൾഡ് ചെയ്തെടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഞാനിതുപോലെ സാവധാനം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പുഡിങ്ങൊന്നും പൊടിഞ്ഞു പോവാത്ത രീതിയിൽ മെല്ലെ സൈഡ് മാത്രമായിട്ട് മെല്ലെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഡിമോൾഡ് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ സാധാ പുഡിങ്ങൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കാണാനൊക്കെ ഒരു ഭംഗിയല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു സ്ലൈസായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഡിമോൾഡ് ചെയ്തെടുത്ത് ചെയ്താലേ നമുക്ക് കറക്റ്റ് കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ പുഡിങ് കട്ട് ചെയ്യുന്ന പോലെ വലിയ ട്രേയിലൊക്കെ ആക്കിയിട്ട് ജസ്റ്റ് ഒരു മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഇപ്പോൾ നമ്മളിങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു വിട്ട് വരുന്നൊരു പരുവമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വിട്ട് വരുന്ന പരുവം ആദ്യം ആക്കിയെടുക്കുക. എന്നിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല കറക്റ്റ് രീതിയിൽ ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആകുന്ന രീതിയിൽ ഇങ്ങനെ വിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് കമിഴ്ത്തി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഡിമോൾഡ് ചെയ്തെടുക്കുമ്പോൾ തന്നെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. പുറം ഭാഗം നല്ല വെള്ള കളറിലും മറ്റേ ഭാഗത്ത് പിസ്ത പൊടിച്ചതും ആ ഒരു രീതിയിലാണിത് കിട്ടുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പുഡിങ് കാണുമ്പോൾ തന്നെ അറിയാം. അതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോഴും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ലൊരു ക്രീമി ടെക്സ്ചറുമാണ്. അതുപോലെ നല്ല പാകത്തിനുള്ള നമ്മൾ ചേർത്ത് കൊടുത്ത ചൈന ഗ്രാസും ഫ്രഷ് ക്രീമും ഒക്കെ പാകത്തിനുള്ള അളവാണ്. ഒരു ക്രീമി ടെക്സ്ചർ പുഡിങ് തന്നെയാണ്. പക്ഷെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോഴും നല്ല പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാനും പറ്റുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഈ പെരുന്നാളിനൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു പുഡിങ്ങാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പുഡിങ് ഞാൻ വേറെയും ഒരുപാട് ചെയ്തിട്ടുണ്ട്. ബട്ടർ പുഡിങ്ങും ടോഫി പുഡിങ്ങും ഒറ്റ വീഡിയോയിൽ തന്നെ നാല് പുഡിങ്ങൊക്കെ ചെയ്തതൊക്കെ ഉണ്ട്. അത് വേണമെങ്കിൽ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം നിങ്ങൾക്ക് അങ്ങനെ വേറെ ഫ്ലേവറിൽ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.